ഹായ്, മിക്ക പേഷ്യൻസും നമ്മളോട് ചോദിക്കാറുണ്ട്, എനിക്ക് സ്മോക്കിംഗ് നിർത്തണം, ഞാൻ ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് സക്സസ് ആവാൻ പറ്റുന്നില്ല, വേറെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? സ്മോക്കിംഗ് നിർത്താൻ ഏറ്റവും ആദ്യം വേണ്ടത് പേഷ്യൻസിൻ്റെ സ്ട്രോങ് വില്ലിംഗ് പവർ, എനിക്ക് സ്മോക്കിംഗ് നിർത്തണം എന്നുള്ള ആഗ്രഹം. മറ്റൊരാൾ ഫോഴ്സ് ചെയ്ത് വരുന്ന പേഷ്യൻസ് മിക്കവാറും സ്മോക്കിംഗ് സെഷനിൽ എത്താറില്ല, അതാണ് റിയാലിറ്റി. സ്മോക്കിംഗ് സെസേഷൻ അവർ വില്ലിംഗ് ആവുന്നതിൻ്റെ കൂടെ അവർക്കൊരു സ്ട്രോങ് സപ്പോർട്ടിംഗ് സിസ്റ്റം വേണം. പാർട്ട്നേഴ്സ്, ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്, അതുപോലെയുള്ള സോഷ്യൽ സിറ്റുവേഷൻസ്, സ്മോക്കിങ്ങിൻ്റെ വേണ്ടി വരുന്ന സിറ്റുവേഷൻസ് എല്ലാം അവർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ ഫ്രണ്ട്സും അവരുടെ സർക്കിളിലുള്ള ആളുകളും അതിന് കെയർ കൊടുക്കുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും വേണം. ഇത് രണ്ടും കഴിഞ്ഞ് നമുക്ക് സെർട്ടൻ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ആവശ്യമായി വരും. നിക്കോട്ടിനാണ് ബ്ലഡിൽ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതലായിട്ടുണ്ടാവുക. അത് പെട്ടെന്ന് കുറയുമ്പോഴാണ് പേഷ്യൻസിന് സിഗരറ്റ്സിനോട് ക്രേവിംഗ് വരുന്നതും വീണ്ടും സ്മോക്കിംഗ് ചെയ്യാൻ പോകുന്നതും. അപ്പോൾ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് കൊടുത്തുകൊണ്ട് നിക്കോട്ടിൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറയ്ക്കുകയാണെങ്കിൽ ഈ ഒരു ക്രേവിംഗ്, സ്മോക്കിംഗ് പെട്ടെന്ന് തോന്നുന്നത് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിക്കായിട്ട് നമുക്ക് ചൂയിങ്കം പോലെയുണ്ട്, അത് അത്ര എഫക്റ്റീവ് അല്ല. പാച്ചസ് ആയിട്ട് ബോഡിയിൽ ഒട്ടിക്കുന്നതുണ്ട്, സ്പ്രേ ആയിട്ടുണ്ട്. ഇത് മൂന്ന് രീതിയിലും നിക്കോട്ടിൻ അവൈലബിൾ ആണ്. ഇത് കൂടാതെ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയുടെ കൂടെ നമുക്ക് സെർട്ടൻ മൂഡ് സ്റ്റെബിലൈസിംഗ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് അവൈലബിൾ ആണ്. ഇതും സ്മോക്കിങ്ങിന് വളരെ എഫക്റ്റീവ് ആണെന്ന് സ്റ്റഡീസിൽ പ്രൂവൺ ആണ്. അപ്പോൾ ഇങ്ങനെ സ്ട്രോങ് സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ട്, സ്ട്രോങ് വില്ലിംഗ് പവർ ഉണ്ട്, നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ഉണ്ട്, അതിൻ്റെ കൂടെ യോഗ, ബിഹേവിയറൽ തെറാപ്പി, നമുക്കൊരു സ്ട്രോങ് സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സ്മോക്കിംഗ് സെസേഷൻ അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Thank you.